ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം ലൂക്കയുടെ വിശുദ്ധ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വചനഭാഗങ്ങളാണ്. ഒരു റോമൻ പഴഞ്ചൊല്ല് ഇപ്രകാരമാണ്: സമ്പത്ത് കടൽ വെള്ളം പോലെയാണ്, ധാരാളം കുടിക്കുന്തോറും അവരുടെ ദാഹം കൂടിക്കൊണ്ടേയിരിക്കും. മനുഷ്യർ ധാരാളം സമ്പത്ത് ആസ്വദിക്കുമ്പോഴും സമ്പത്തിനോടുള്ള അവരുടെ ആർത്തി തീർച്ചയായും കൂടിക്കൊണ്ടേയിരിക്കും. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. അതുകൊണ്ട് എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുവാൻ ഇന്നത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തുനാഥൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഭോഷനായ ധനികന്റെ ഉപമ ക്രിസ്തുനാഥൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഭോഷനായ ധനികന് അവനപ്പുറം ചിന്തിക്കുവാൻ സാധിച്ചിരുന്നില്ല. എപ്പോഴും ഞാൻ, എൻ്റേത്, എനിക്കുള്ളവ എന്ന ചിന്തയായിരുന്നു. അവൻ്റെ പദ്ധതികൾ മുഴുവൻ ഈ ലോകത്തെ ആശ്രയിച്ചിരുന്നു. ഈ ലോകത്തിനപ്പുറം ചിന്തിക്കുവാൻ അവൻ ഒരിക്കലും സാധിച്ചിരുന്നില്ല. ഒരു പ്രശസ്ത വ്യക്തിയുടെ ജീവിത നിയമം ഇപ്രകാരമായിരുന്നു. ആദ്യം അദ്ദേഹത്തിന് മുപ്പതിനായിരം രൂപ ശമ്പളമുണ്ടായിരുന്നു. അദ്ദേഹവും കുടുംബവും ഇരുപത്തിയെട്ടായിരം രൂപയിൽ ജീവിക്കുകയും രണ്ടായിരം രൂപ സ്വരൂപിക്കുകയും മറ്റുള്ളവർക്ക് ദാനം ചെയ്യുവാനായി പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹത്തിന് അറുപതിനായിരം രൂപ ശമ്പളം കിട്ടിയപ്പോഴും തൊണ്ണൂറായിരം രൂപ ശമ്പളം കിട്ടിയപ്പോഴും അദ്ദേഹം ഇപ്രകാരം തന്നെ ചെയ്തു. ഒരിക്കൽ ഒരു വ്യക്തി ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത്ര സമ്പത്തുണ്ടായിട്ടും ഒന്നും ഇല്ലാത്തവനെ പോലെ ജീവിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ഭൂമിയിൽ ആസ്വദിക്കുവാനും ആർത്തുല്ലസിക്കുവാനും വന്നവനല്ല, മറിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴും സ്വർഗത്തിൽ എത്തിച്ചേരണം എന്ന ഉറച്ച നിശ്ചയദാർഢ്യത്തോടെ ജീവിക്കുവാനാണ്. അപ്രകാരം ഞാൻ ജീവിക്കുമ്പോൾ എനിക്ക് നന്മ ചെയ്യാൻ സാധിക്കുന്നു, മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ ജീവിക്കാൻ കഴിയുന്നു, ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ സാധിക്കുന്നു. ഭോഷനായ ധനികൻ ധാരാളം കഠിനാധ്വാനം ചെയ്ത് അനേകം വർഷത്തേക്ക് വേണ്ടിയുള്ള അവൻ്റെ ജീവിതം സുരക്ഷിതമാക്കുവാൻ നെട്ടോട്ടമോടുന്നു.
ഇപ്രകാരം ചെയ്യുമ്പോൾ ദൈവം ആവശ്യപ്പെടുന്നത് പോലെ അന്നന്ന് വേണ്ട ആഹാരത്തിനായി പ്രാർത്ഥിക്കുവാൻ അവനാകുന്നില്ല. ദൈവാശ്രയ ബോധത്തിൽ വളരുവാൻ അവനാകുന്നില്ല. എന്തിനേറെ പറയുന്നു, ദൈവത്തെ തന്നെ മറന്നു പോകുവാനും അഹങ്കരിച്ചുകൊണ്ട് തിന്മയിൽ ജീവിക്കുവാനും സാധ്യതയേറുന്നു. ദൈവം ആഗ്രഹിക്കുന്നത് എൻ്റെ മക്കൾ എപ്പോഴും എന്നോട് ചേർന്ന് നിൽക്കണം എന്നുള്ളതാണ്. ഒരു പിതാവിനെടുത്ത സ്വാതന്ത്ര്യത്തോടെ, ഒരു കൂട്ടുകാരനെടുത്ത സ്വാതന്ത്ര്യത്തോടെ തങ്ങളുടെ ആവശ്യങ്ങൾ ദൈവത്തോട് പറയണം എന്ന് ദൈവം അതിയായി ആഗ്രഹിക്കുന്നു. ഭോഷനായ ധനികനെ പോലെ ഞാൻ മതി, എൻ്റെ സമ്പത്ത് മതി എന്ന് ചിന്തിക്കാതെ എല്ലാറ്റിനെയും കാൾ ഉപരി ദൈവത്തെ സ്നേഹിക്കുവാൻ നമുക്കാകണം. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ, ദൈവാശ്രയ ബോധത്തിൽ വളരുമ്പോൾ ഈ ലോകത്തിൻ്റെ സമ്പത്തെല്ലാം തന്നെ ഉച്ഛിഷ്ടം പോലെ കരുതുവാനും അതിനേക്കാൾ ഉപരി ദൈവത്തിന് സ്ഥാനം നൽകുവാനും ദൈവത്തെ നമ്മുടെ ഹൃദയങ്ങളിൽ സ്വീകരിച്ച് ആരാധിക്കുവാനും വേണ്ട കൃപാവരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.